ഇന്ന് ഏറിപ്പോവാൻ സാധ്യതയുള്ള ഒരുപാട് പേരുണ്ട്. ജാസ്മിൻ, ഗബ്രി, റോക്കി, അങ്ങനെ ഒരുപാട് പേര്. എന്തായാലും ഇതിനകത്ത് റോക്കിയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ലാലേട്ടൻ വരുമ്പോൾ എന്തായിരിക്കും റോക്കിയോട് ചോദിക്കാനുള്ള വിഷയങ്ങൾ? തീർച്ചയായിട്ടും പല പ്രശ്നങ്ങളും ചോദിക്കാനുണ്ട്. ഒന്നാമത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇടിച്ചു പൊട്ടിച്ച കാര്യം തന്നെയായിരിക്കും. അതൊരു വലിയ നിയമലംഘനം തന്നെയാണ്. അങ്ങനെ തന്നെയാണ് ബിഗ് ബോസും അതിനെ കാണുന്നത്. രണ്ടാമതായിട്ട് റോക്കി പലതവണ നിന്റെ ചെവിക്കല്ലടിച്ചു പൊട്ടിക്കും, തല പിടിച്ച് ചുവരിലൊരയ്ക്കും എന്നൊക്കെ പറയുന്ന ആ, ഒരു ഭീഷണിയുടെ സ്വരമുള്ള അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകൾ തീർച്ചയായിട്ടും ലാലേട്ടൻ വാൺ ചെയ്യാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. മൂന്നാമതായിട്ട് റോക്കി പറഞ്ഞ ചില സ്റ്റേറ്റ്മെൻറ്റുകൾ, അതും തീർച്ചയായിട്ടും ലാലേട്ടൻ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇനി ഇതിൻ്റെ ഇതിൻ്റെ വേറൊരു ഗെയിം എന്ന് പറയുന്നത്, ചിലപ്പോൾ റോക്കി ഒന്ന് പ്രോത്സാഹിപ്പിച്ച് വിട്ടാലും ഞെട്ടാനൊന്നുമില്ല. കാരണം ബിഗ് ബോസ് അങ്ങനെയാണ്, നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി ഇനി വെറുതെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ റോക്കി കൂടുതൽ അഗ്രസീവ് ആകും. ഒരു എഴുപതാമത്തെയോ അൻപതാമത്തെയോ എപ്പിസോഡിൽ പിടിച്ച് വെളിയിലാക്കാൻ വേണ്ടി ഒരാളായി സെറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. റോക്കിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ റോക്കിയുടെ ഈ തെറ്റുകളൊക്കെ തിരുത്തി കൊടുക്കാൻ സാധ്യതയുണ്ട്. എങ്കിൽ റോക്കി വേറെ ലെവലിലായിട്ട് പോകും. ഇല്ലെങ്കിൽ ഈ ഗബ്രിയൊക്കെ പോലുള്ള കണ്ടസ്റ്റൻസ് നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്യും. പ്രൊവോക്കിങ്ങിൽ റോക്കി വീഴുകയും ചെയ്യും സ്വാഭാവികമായിട്ട്. കാരണം റോക്കി ഒരു ഭയങ്കര എന്താ പറയുക, സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ ഉള്ളൊരു കണ്ടസ്റ്റൻ്റ് ആണ്. അതിലുപരിയായിട്ട് കുറച്ച് ഈഗോയും ഉണ്ട്. മാത്രമല്ല ആരുടെ മുന്നിൽ തോറ്റു കൊടുക്കില്ല എന്നുള്ള വാശിയുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോയി ചൊറിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് തേച്ചൊട്ടിക്കാൻ വേണ്ടി നിൽക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഗബ്രി പോയി, ഫോർ എക്സാമ്പിൾ ഗബ്രി പോയി ചൊറിയാന്ന് വിചാരിക്കുക. ലിമിറ്റ് വിട്ട് ചൊറിയുന്ന സമയത്ത് റോക്കി പിന്നെ വേറെ ഒന്നും നോക്കില്ല. എന്തേ എന്തേലും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ആ പേരും പറഞ്ഞ് പിടിച്ച് പുറത്താക്കും. അപ്പോൾ അങ്ങനെയും ഉണ്ട് ഇതിനകത്തൊരു ഗെയിം. രണ്ട് സാധ്യതകളുമുണ്ട്. അതായത് ഒന്ന്, ലാലേട്ടൻ ഇതെല്ലാം പറയുവാണെങ്കിൽ ഇത്രയും കാര്യങ്ങൾ ഉറപ്പായും പറയാൻ ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ സാധ്യത, റോക്കിക്ക് ഫ്രീ ഹാൻഡ് കൊടുത്ത് ഈ അങ്ങ് വളർത്തും, പന പോലെ വളർത്തിയിട്ട് അത് വളർന്ന് അങ്ങ് ആകാശം മുട്ട എത്തുന്ന സമയത്ത് വെച്ച് വെട്ടാനുള്ള ഒരു ഉദ്ദേശവും ഇതിനകത്ത് കാണും. പറയാൻ പറ്റത്തില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.